ഹലോ, എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ കുറേ അധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. കുറേ അധികം വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് വേക്കൻസി, അത് എന്തൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണ്, ആ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തൊക്കെയാണ് വർക്കിങ്ങിൻ്റെ രീതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരു ഓഫർ കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പലപ്പോഴും ഇടാറുണ്ട് ഇത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വരുന്ന ചോദ്യങ്ങളാണ്, എന്താണ് വർക്കിൻ്റെ രീതി, എത്രയുണ്ടാകും ശമ്പളം, ഇതൊക്കെയാണ്. ശമ്പളം നമുക്ക് പല കമ്പനിയിൽ പല രീതിയാണ്. അതുകൊണ്ട് നമുക്ക് ശമ്പളം കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും എന്താണ് വർക്കിൻ്റെ രീതി എന്നെനിക്ക് ഏകദേശം പറയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. ഹൗസ് കീപ്പിങ്ങിലേക്കുണ്ട്, F&B ഡിപ്പാർട്ട്മെൻറ്റിലേക്കുണ്ട്, കൾനറിയിലേക്കുണ്ട്, എൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുണ്ട്, വാച്ച് സ്പെഷ്യലിസ്റ്റിനുണ്ട്, ജ്വല്ലറി സ്പെഷ്യലിസ്റ്റുണ്ട്, പിന്നെ സ്പായിലേക്ക് മസാജ് തെറാപ്പിസ്റ്റ്, പിന്നെ ബ്യൂട്ടി തെറാപ്പിസ്റ്റ്, അങ്ങനെയുള്ള ഇതുകൾ വന്നിട്ടുണ്ട്, വേക്കൻസികൾ വന്നിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വന്നിട്ടുണ്ട്, സെക്കൻഡ് എഞ്ചിനീയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് എന്നറിയാതെ നമ്മൾ പെട്ടെന്നൊരു എനിക്കിപ്പം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിലേക്കാണ് കൊടുക്കേണ്ടത്, ഞാനപ്പോൾ അതിന് കേപ്പബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. അപ്പം എനിക്ക് സ്പായിലേക്കാണ് പോകേണ്ടത്. സ്പായിൽ പല രീതി ഇതുണ്ട്, പല വർക്കുകളുണ്ട്. അപ്പോൾ ഏതാണ് നമ്മൾ പോകുന്നത്, ഏതിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഏകദേശം രൂപം തരാം, എന്തൊക്കെയാണ് അവിടെ വർക്കുകൾ, ഏതൊക്കെയാണ് അവരുടെ ഡ്യൂട്ടികൾ എന്നുള്ളത്. അപ്പോൾ ഹൗസ് കീപ്പിംഗ് എല്ലാവർക്കും അറിയാം എന്താണ് എന്നുള്ളതറിയാം. ഹൗസ് കീപ്പിങ്ങിൽ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ തന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് വർക്കുകളുണ്ട്. ഹൗസ് കീപ്പിങ്ങിൽ ഹോട്ടൽ അസിസ്റ്റൻ്റ് ആയിട്ടാണ് കയറുന്നതെങ്കിൽ ഏറ്റവും താഴെയുള്ള പൊസിഷനാണ് ഹോട്ടൽ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. ഹോട്ടൽ അസിസ്റ്റൻറ്റിൻ്റെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് ഏരിയ പലതുണ്ട്. ഒന്ന് ക്രൂ ഏരിയ, അതായത് നമ്മൾ സ്റ്റാഫിൻ്റെ ഏരിയ അതുണ്ട്. പിന്നെ ഗസ്റ്റ് ഏരിയ, പബ്ലിക് ഏരിയ എന്ന് നമ്മൾ പറയും. പിന്നെ അവർക്ക് തന്നെയാണ് ഈ പൂളിൻ്റെ ഏരിയയിൽ അവരുടെ എന്താണ് ടവല്, അങ്ങനെയുള്ള ടവൽ സ്റ്റേഷൻ നോക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരുപാട് വർക്കുണ്ട് അവിടെ. അപ്പം അവരുടെ ശമ്പളം ഏകദേശം ഒരു $550 മുതൽ മുകളിലോട്ടാണ്. $550 മുതൽ എന്ന് പറഞ്ഞാൽ പല കമ്പനി പല രീതിയിലാണ് കൊടുക്കുന്നത്. $1000 കൊടുക്കുന്ന കമ്പനിയും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പല കമ്പനി പല രീതിയിലാണ് കൊടുക്കുന്നതെന്ന്. ഓക്കെ, അപ്പം ഹൗസ് കീപ്പിങ്ങിൽ ഹോട്ടൽ അസിസ്റ്റൻറ്റ്, അതിനുശേഷം ബെഡ്റൂം സ്റ്റുവേർഡൊക്കെ ആയിക്കഴിഞ്ഞാൽ ശമ്പളമായി, പിന്നെ നോക്കേണ്ട കേസില്ല. ബെഡ്റൂം സ്റ്റുവേർഡിനൊക്കെ ഏകദേശം $2000 അടുത്ത് ശമ്പളമുണ്ട്. പിന്നെ അതല്ലാതെ അവർക്ക് ടിപ്പ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഹൗസ് കീപ്പിങ്ങിൽ അങ്ങനെയാണ്. ഡെക്ക് മാനേജർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓഫീസർ പൊസിഷനായി, അങ്ങനെ മേലേക്ക് മേലേക്ക് മേലേക്കുള്ളതാണ്. പിന്നെ F&Bയിൽ ഉള്ളത് രണ്ടെണ്ണമാണ്. ഒന്ന് റെസ്റ്റോറൻറ്റ്, ഒന്ന് ബാറ്. അപ്പോൾ റെസ്റ്റോറൻറ്റിലാണെങ്കിൽ അവരെയും ഏറ്റവും താഴെ ബുഫെ അറ്റൻഡൻറ്റ് മുതൽ മുകളിലോട്ട് F&B manager വരെ, അത് പല ലെവലാണ്. അപ്പോൾ വെയിറ്റർ ഉണ്ടാവും, അസിസ്റ്റൻറ്റ് വെയിറ്റർ ഉണ്ടാവും, പിന്നെ ഹെഡ് വെയിറ്റർ ഉണ്ടാവും, അങ്ങനെ പല രീതികളിലാണ്. അപ്പോൾ ഈ വെയിറ്റർക്കൊക്കെ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു $2000-ന്റെ അടുത്ത് അവർക്ക് ശമ്പളം വരും. അത് ഡിപ്പെൻഡ്സ് the കമ്പനിയാണ് കേട്ടോ, ഓരോ കമ്പനിക്കും മാറ്റമുണ്ട്. അപ്പം അതിന് മുകളിൽ അവർക്ക് ടിപ്പും കിട്ടും. അപ്പം എങ്ങനെയാണെങ്കിലും ഒരു 2 ലക്ഷം രൂപ ഉണ്ടാക്കാം ഒരു വെയിറ്റർക്ക് എങ്ങനെ നോക്കിയാലും. പിന്നെ ഹെഡ് വെയിറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് കൂടി, പിന്നെ ശമ്പളവും കൂടി, പിന്നെ ടിപ്പും കൂടി. അപ്പം എന്തായാലും അങ്ങനെയാണ് അവരുടെ സിസ്റ്റം. അടുത്തത് കള്ളിനറി, അതാണ് ഗാലി എന്ന് പറയും. അതായത് ഈ ഷെഫുമാരും ഒക്കെ ഉള്ളത് അവിടെയാണ്. അവർക്ക് പിന്നെ ടിപ്പൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. അവർക്കും ശമ്പളം ഏറ്റവും താഴെ, അതായത് ഗാലി, ഹോട്ടൽ അസിസ്റ്റൻറ്റ് ഗാലി എന്ന് പറഞ്ഞാൽ അവർ പാത്രം കഴുകുക എന്നുള്ളതാണ് അവരുടെ പണി. പാത്രം കഴുകുന്നതൊക്കെ മെഷീനാണെങ്കിലും നമ്മൾ വെച്ചു കൊടുക്കാതെ മെഷീൻ എടുത്തുകൊണ്ട് പോയി കഴുകില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റർ, അസിസ്റ്റൻറ്റ് വെയിറ്റർ പാത്രം കൊണ്ടുവരുന്നു, അത് ഗാലിയിൽ ഒരു പ്രത്യേക ഏരിയ ഉണ്ട് വാഷിങ്ങിനുള്ള, അവിടെ കൊണ്ടുവെക്കുന്നു, അവരവിടുന്ന് എടുത്ത് മെഷീനിലേക്ക് ഇടുന്നു. ഇത്രയേ ഉള്ളൂ പണി. പക്ഷെ അത് നല്ല മെഷീനിൽ നല്ല ചൂടുള്ള വെള്ളമാണ്, അപ്പോൾ അതിൻ്റെ ചൂടുണ്ടാവും എന്ന് പറഞ്ഞാൽ AC ആണ്, AC-ക്കുള്ളിലാണ് എങ്കിലും ആ ചൂട് നമുക്ക് ചെറുതായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ വർക്ക് സ്റ്റാർട്ടാകുന്ന അവിടെ മുതലാണ്. അപ്പോൾ ഗ്യാലിയിൽ തന്നെ ഷെഫുമാർ ഒരുപാട് തരത്തിലുള്ള ഷെഫുമാരുണ്ട്. അപ്പോൾ ഷെഫുമാരുടെയൊക്കെ ശമ്പളം അതിനനുസരിച്ച് മാറ്റമുണ്ട്. അടുത്തത് എന്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. എന്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഡാൻസേഴ്സ് അങ്ങനെയുള്ള ടീമുകളൊക്കെയാണ് ഈ എന്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരിക. പിന്നെ സ്റ്റേജ് ക്രൂ അങ്ങനെയുള്ളവരാണ് അതിൽ വരുന്നത്. അവർക്ക് നല്ല ശമ്പളമുണ്ട്. അടുത്തത് വാച്ച് സ്പെഷ്യലിസ്റ്റ്, പിന്നെ ജ്വല്ലറി സ്പെഷ്യലിസ്റ്റ്. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാൻഡഡ് വാച്ച് കമ്പനിയിൽ അല്ലെങ്കിൽ വാച്ച് ഷോപ്പിൽ അവർ സെയിലിന് നിന്നിട്ട് അവർക്ക് ശീലമുണ്ട് ഓരോ വാച്ചിനെ പറ്റിയും. നമ്മളിപ്പോൾ ഒരു വാച്ച് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറഞ്ഞത് ഏതാണ്, എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി, എവിടെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറയാനുള്ള കഴിവുള്ളവരാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് റാഡോ വാച്ചിനെ എടുത്തിട്ടായിരിക്കും നമ്മളോട് ചോദിക്കുക. അപ്പോൾ അത് പറയാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കതിലും ചാൻസ് ഉണ്ട്. വേക്കൻസി ഇപ്പോൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ജ്വല്ലറി സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡയമണ്ട് സ്പെഷ്യലിസ്റ്റ്, അങ്ങനെയുള്ള ഓരോ ജ്വല്ലറികളും നോക്കിയിട്ട് അതിൻ്റെ ക്വാളിറ്റി പറയാനുള്ള കഴിവുള്ള മനുഷ്യന്മാർ ഉണ്ടെങ്കിൽ അവർക്കും അതിനുള്ള ചാൻസ് ഉണ്ട്. അടുത്തതായിട്ട് സ്പായിൽ ആണ്, സ്പാ ആൻഡ് ബ്യൂട്ടി. സ്പായിൽ എന്തൊക്കെയാണ് ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാജ് തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഹെയർ ഡ്രസ്സർ ഉണ്ടാവും, പിന്നെ ജിമ്മ് ട്രെയിനർ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ടൈപ്പിലുള്ള ആളുകളുണ്ടാവും. അവർക്കാണ് അവിടെ വേക്കൻസി ഉള്ളത്. അപ്പോൾ അവർക്കും ഇപ്പോൾ അപ്ലൈ ചെയ്യാം, നല്ല സമയമാണ്, ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്ത് electrical engineer and second engineer രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറൈൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിൽ പഠിച്ച ആളായിരിക്കണം, അവർക്ക് അത് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അല്ലാതെ നാട്ടിലെ വയറിങ് പഠിച്ചതാണ്, അതുകൊണ്ട് എനിക്ക് ഇലക്ട്രിക്കൽ അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മറൈൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചവരാണെങ്കിൽ അവർക്ക് സെക്കൻഡ് എഞ്ചിനീയറായിട്ട്, പക്ഷേ സെക്കൻഡ് എഞ്ചിനീയർ ഡയറക്റ്റ് ഒരിക്കലും കിട്ടില്ല. നിങ്ങൾ ഒരു സെക്കൻഡ്, അപ്പോൾ ഒരു ഫോൺ വന്നു, അതുകൊണ്ടായിരുന്നു തിരക്കിലായിപ്പോയത്. ശരി, എന്തായാലും ഇതാണ് അവരുടെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? വേക്കൻസി എവിടെയാണ് വന്നിരിക്കുന്നത് നമ്മൾ അറിഞ്ഞാലേ കാര്യമുള്ളൂ. വേക്കൻസി എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എയർബോൺ എന്ന് പറയുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസി ഉണ്ട് നമ്മുടെ ഇന്ത്യയിൽ. അവരാണ് റിക്രൂട്ട് ചെയ്യുന്നത്. മുംബൈ, ഗോവ ഒക്കെയാണ് അവരുടെ ഹെഡ് ഓഫീസ് ഉള്ളത്, അവരുടെ ഓഫീസുകളുള്ളത് മുംബൈയിലും ഗോവയിലും മറ്റുമാണ്. അപ്പോൾ നിങ്ങൾ എവിടെയാണ് അയക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, അവിടെ അവരുടെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. ആ ലിങ്കിൽ പോവുക. ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ തോന്നുന്നത്, എനിക്ക് ഇതിലാണ് ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതിന് ഞാൻ പെർഫെക്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന ജോബ് ഇതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് അപ്ലൈ ചെയ്യുക. വളരെ എളുപ്പമാണ്, ഒന്നുമില്ല, വലിയ തലവേദനയൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ MScയുടെ ഇതിനു മുമ്പുള്ള ഇതിനിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ എയർബോണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം നിങ്ങൾ അവരുടെ ഇതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു RONL number എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കിട്ടും. പിന്നീട് എല്ലാത്തിനും ആ നമ്പറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഒരു രജിസ്ട്രേഷൻ നമ്പറാണത്. അപ്പോൾ ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി ആവുക. നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ടുള്ള അടുത്ത അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്യാമല്ലോ. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പം അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ. അതുകൊണ്ട് നിങ്ങൾ എയർബോണിൽ അപ്ലൈ ചെയ്യുക, ചെയ്ത് എല്ലാവർക്കും ഒരു ജോലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു ജോലിയുടെ രീതിയും ജോലിയുടെ എന്താണ് ഇപ്പോൾ വേക്കൻസികളെ പറ്റിയും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ വേക്കൻസി ഒന്നുകൂടെ പറയുകയാണ്. ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, പിന്നെ അതുപോലെ F&B ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, കള്ളിനറി ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, എന്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, watch specialist and jewellery specialist ഷോപ്സിലേക്കാണത്, അതിലുമുണ്ട്. പിന്നെ സ്പാ ആൻഡ് ബ്യൂട്ടി അതിലുമുണ്ട്. പിന്നെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് electrical engineer and second engineer. Second engineer ഞാൻ നേരത്തെ പറഞ്ഞു, ഡയറക്റ്റ് സെക്കൻഡ് എഞ്ചിനീയർ കിട്ടില്ല. കിട്ടുകയാണെങ്കിൽ അവർ തേർഡ് എഞ്ചിനീയർ കഴിഞ്ഞ് എഞ്ചിൻ കേഡറ്റ് കഴിഞ്ഞ് തേർഡ് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ആരെങ്കിലും നിൽക്കുന്നു, സെക്കൻഡ് എഞ്ചിനീയർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. ഡയറക്റ്റ് മറൈൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് എഞ്ചിനീയറിംഗ് കിട്ടില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. എല്ലാവരും അപ്ലൈ ചെയ്യുക, എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.